ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു നാരങ്ങാവെള്ളം ഉണ്ടാക്കുകയാണ്. നാരങ്ങാവെള്ളം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വെറുതെ ഒരു നാരങ്ങാവെള്ളമല്ല, ഇതിനകത്ത് നമ്മൾ ചിയാ സീഡ് ഇട്ടിട്ടുള്ള നാരങ്ങാവെള്ളമാണ്. നമ്മൾ ഞാൻ പിന്നെ സൂചിപ്പിച്ചത് ഇതാണ്, ഈ ഈ അരിയാണ്. ഇതാണ് ചിയാ സീഡ് എന്ന് പറഞ്ഞാൽ ലോകവ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ചിയാ സീഡാണ്. ഇത് കൂടുതൽ വണ്ണമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് ഇട്ട് നമുക്ക് നാരങ്ങാവെള്ളമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് സംഭവം. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേണമെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് കുതിർത്തിടാം. അതല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങാവെള്ളം ഇടുമ്പോൾ തന്നെ നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് ഇട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കിവിടെ ചെയ്യേണ്ടത് ആദ്യം നമുക്ക് നമ്മുടെ നാരങ്ങ നല്ലപോലെ നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ്. അതൊരു നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഒരു ഒന്നോ രണ്ടോ നാരങ്ങ എടുത്ത് ഇതേപോലെ തന്നെ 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 നമുക്ക് അതിൻ്റെ വെള്ളം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇവിടെ ഞാൻ ഒരു ഒരു നാരങ്ങയാണ് എടുത്തേക്കുന്നത്. നല്ലവർക്ക് വെള്ളമുള്ള നാരങ്ങയാണ്. അപ്പോൾ അതനുസരിച്ചുള്ള അളവ് നമുക്ക് എടുത്താൽ മതി. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞ ആ സൂചിപ്പിച്ച ചിയാ സീഡ്, ഈ ചിയാ സീഡിൻ്റെ വിത്ത് എടുക്കുകയാണ്. ചിയാ സീഡ് സാധാരണ നമുക്കൊരു പത്തിരുപത് മിനിറ്റ് കുതുക്കണം. അത് അങ്ങനെ ചെയ്യണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് ഡയറക്റ്റായിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ജെൽ രൂപത്തിലാവും. ഇനി ഞാൻ ഇവിടത്തേക്ക് ഈ ചിയാ സീഡ് എടുത്ത് ഈ ഇതിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ പോകുന്നു. അത് ആവശ്യത്തിനാണ്. ഇത് ഇപ്പം അത് നിങ്ങളുടെ അളവ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സ്പൂൺ ആവാം, രണ്ട് സ്പൂൺ ആവാം, അത് എത്ര ഇട്ടാലും ഒരു കുഴപ്പവുമില്ല, എത്ര ഇട്ടാലും ഒരു കുഴപ്പവുമില്ല. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഇത്രയും ചിയാ സീഡാണ് ഞാൻ ഇപ്പം ഇതിലേക്ക് ഇട്ടേക്കുന്നത്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു ജെല്ല് രൂപത്തിലാവും. അല്പം കൂടെ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ജെല്ല് രൂപത്തിലാവും. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. ഈ ഇപ്പം ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതിൻ്റെ അകത്തേക്ക് അപ്പം ഞാൻ ഒഴിക്കാൻ പോവുകയാണ് വെള്ളം. അത്യാവശ്യം വെള്ളം ഒഴിക്കുന്നു. എന്നിട്ട് ഞാൻ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കുന്നു, മിക്സ് ചെയ്ത് വെക്കുക. ഒരു വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് നമുക്കിങ്ങനെ വെക്കാം. അതല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഒരു പത്തിരുപത് മിനിറ്റ് വെക്കാമെങ്കിൽ നമുക്ക് ഇച്ചിരി ജെൽ രൂപത്തിലാവും. അപ്പം ഞാനിത് അടുത്ത പിന്നെ നമുക്ക് ഇനി പഞ്ചസാര ഇടാം. ഇതിലൊക്കെ കുറേയൊക്കെ ചിയാ സീഡുകൾ ജെൽ രൂപത്തിലായി അടിഞ്ഞിട്ടുണ്ട്, ബാക്കിയൊക്കെ സെറ്റാവാനുണ്ട്. അപ്പോൾ കുറേ വെയിറ്റ് ചെയ്താൽ മതി, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണത്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഞാൻ ഇടുവാണ്. ഇതിൻ്റെ അകത്ത് രസം എന്ന് വെച്ചാൽ പഞ്ചസാര ഇടാതെ നിങ്ങൾക്ക് പിന്നെ ചെയ്യാം, കുഴപ്പമില്ല. ഞാൻ അതിൻ്റെ അത് ആവശ്യത്തിന് പഞ്ചസാര ഇട്ടു. ഇനി ഇതേപോലെ തന്നെ നമുക്ക് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നമുക്ക് ലാസ്റ്റിലേക്ക് നമുക്ക് എടുക്കാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ നാരങ്ങ വെള്ളം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഹെൽത്തിയാണ്. ഇതിനകത്ത് നമുക്ക് പഞ്ചസാര നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ പഞ്ചസാര നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, അത് അല്പം ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഈ ചിയാ സീഡ് ഒരല്പം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അളവ് ഇങ്ങനെ കുതിർന്നങ്ങ് പൊങ്ങും. നമ്മുടെ ഈ പയറും അല്ലെങ്കിൽ കടലൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർന്ന് പൊങ്ങത്തില്ല, അതേപോലെ തന്നെ. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ഫുഡാണ്. വണ്ണമൊക്കെ കുറയ്ക്കാനുള്ളവർക്ക് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സീഡാണ് ഈ ചിയാ സീഡ്. അപ്പം നിങ്ങളിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.